ഇവിടെയുള്ള മഴയും കാലാവസ്ഥാ വ്യതിയാനവും പ്രാണിജന്യ രോഗങ്ങൾ വർദ്ധിക്കാൻ കാരണമാകുമെന്ന് മുന്നറിയിപ്പുള്ളപ്പോൾ അതിനെതിരെ ശക്തമായ ബോധവൽക്കരണവുമായി മീനങ്ങാടി സാമൂഹികാരോഗ്യ കേന്ദ്രം. മീനങ്ങാടി ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ച് സി എച്ച് സി കോൺഫറൻസ് ഹാളിൽ നടത്തിയ ബോധവൽക്കരണ പരിപാടിയിൽ പഞ്ചായത്ത് പരിധിയിലെ ആരോഗ്യ പ്രവർത്തകർ, അംഗൻവാടി വർക്കർമാർ, ആശാപ്രവർത്തകർ, ട്രൈബൽ പ്രൊമോട്ടർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാമെന്ന സന്ദേശവുമായുള്ള ഈ വർഷത്തെ denkipani ദിനാചരണത്തിന്റെ ഭാഗമായാണ് സി എച്ച് സിയിൽ വിവിധ പരിപാടികൾ നടത്തിയത്. കൊതുകിന്റെ ഉറവിട നശീകരണത്തോടൊപ്പം പരിസരം വൃത്തിയായി നിലനിർത്തുന്നതിനായുള്ള ശീലമാറ്റങ്ങളും ഉത്ബോധിപ്പിച്ചുകൊണ്ടുള്ള ബോധവൽക്കരണ പരിപാടികളാണ് പഞ്ചായത്തിൽ നടപ്പാക്കുന്നത്.
അത്തരം ഒരു ഔട്ട്ബ്രേക്കിന് മുൻപ് അതിനു വേണ്ടുന്ന പ്രിക്കോഷൻസ്, മുൻകരുതലുകൾ എടുത്ത് അത് കൃത്യമായി പ്രതിരോധിക്കാൻ കഴിഞ്ഞാൽ പകുതി ജോലി കുറയും. ആരുടെ ജോലി കുറയുക? നിങ്ങളുടെ ഓരോരുത്തരുടെയും തന്നെയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനിയൻ ഉദ്ഘാടനം ചെയ്തു. Doctor Afsal, health inspector Geetha, J H I Anwar എന്നിവർ ക്ലാസ് എടുത്തു. News bureau, Meenangadi.